Vachanavayal ഒരുക്കുന്ന വേദപാഠവും ചോദ്യോത്തരങ്ങളും എന്ന പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് നാം കാണുന്നത് ക്ലാസ് അഞ്ച്, രക്ഷകനെ കാത്തിരുന്ന ജനം, പാഠം പന്ത്രണ്ട്, ഇസ്രായേലിന്റെ പ്രാർത്ഥനകളും ബലികളും. ദൈവവുമായുള്ള സംഭാഷണമാണല്ലോ പ്രാർത്ഥന. ദൈവത്തെ മഹത്വപ്പെടുത്താനായി നടത്തുന്ന സ്തുതികളും ആരാധനയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുന്നു. ദൈവത്തോടുള്ള അപേക്ഷകളും പ്രാർത്ഥനയുടെ ഭാഗമാണ്. ദൈവത്തിന്റെ നാമം വിളിക്കുന്നതാണ് പ്രാർത്ഥന എന്ന ആശയം പഴയ നിയമത്തിൽ വ്യക്തമാണ്. അക്കാലത്ത് മനുഷ്യർ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കാൻ തുടങ്ങി. ബലിപീഠം നിർമ്മിച്ച ശേഷം ദൈവത്തിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന പതിവ് പൂർവ്വപിതാക്കന്മാരുടെ ഇടയിലുണ്ടായിരുന്നു. അവർ വ്യക്തിപരമായ പ്രാർത്ഥനയും നടത്തിയിരുന്നു. പ്രഭാതത്തിലും പ്രദോഷത്തിലും അവർ പ്രാർത്ഥിച്ചിരുന്നു. പാപത്തിന്റെ ഫലമായി നശിപ്പിക്കപ്പെടാൻ പോകുന്ന നഗരങ്ങൾക്കായി അബ്രഹാം പ്രാർത്ഥിക്കുന്നുണ്ട്. ഇസ്രായേൽക്കാർക്ക് വേണ്ടി മോശ പലതവണ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നുണ്ട്. പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്ന ദൈവത്തെ ഇവർ അനുഭവിച്ചറിയുന്നുമുണ്ട്. ഈജിപ്തിൽ നിന്നുള്ള ഇസ്രായേൽക്കാരുടെ നിലവിളി ദൈവത്തിന് സ്വീകാര്യമായ പ്രാർത്ഥനയായിരുന്നു. കാനാൻ ദേശത്തെത്തിച്ചേർന്ന ഇസ്രായേൽ ജനം ദൈവത്തിന് പ്രത്യേകമായ പ്രാർത്ഥനകളും ബലികളും അർപ്പിച്ചിരുന്നു. ദൈവജനമായ അവർ അവയിലൂടെ ദൈവവുമായി സവിശേഷമായ ഒരു ബന്ധം നിലനിർത്തി. മനുഷ്യനും ദൈവവും തമ്മിലുള്ള ബന്ധത്തിന്റെ പ്രകാശനമായിരുന്നു ഈ പ്രാർത്ഥനകളും ബലികളും. ദേവാലയത്തെ കേന്ദ്രീകരിച്ചാണ് ഇസ്രായേൽ ജനത്തിന്റെ ആരാധനാ ജീവിതം പ്രധാനമായും നിലനിന്നിരുന്നത്. ദേവാലയം ഇസ്രായേൽ ജനതയുടെ മധ്യത്തിലെ ദൈവത്തിന്റെ സാന്നിധ്യമായിരുന്നു വാഗ്ദാന പേടകം. കാനാൻ ദേശത്തെത്തിയപ്പോൾ അവർ പേടകം ഗിൽഗാലിൽ സ്ഥാപിച്ചു. പിന്നീട് ബെഥേൽ, ഷീലോഹ എന്നിവിടങ്ങളിലേക്കും അത് മാറ്റി. ആ സ്ഥലങ്ങൾ ദൈവ ആരാധനയുടെ കേന്ദ്രങ്ങളായി തീർന്നു. കൂടാരത്തിൽ സ്ഥാപിച്ചിരുന്ന വാഗ്ദാന പേടകത്തിന് യോജിച്ച വിധത്തിൽ ഒരു ദേവാലയം നിർമ്മിക്കണമെന്ന് രാജാവായ ദാവീദ് ആഗ്രഹിച്ചു. എന്നാൽ ദാവീദിന്റെ പുത്രനായ സോളമനാണ് ദേവാലയം നിർമ്മിക്കാനുള്ള അനുഗ്രഹം ദൈവം നൽകിയത്. ഏഴു വർഷം കൊണ്ടാണ് സോളമൻ ജെറുസലേമിലെ ദേവാലയം പൂർത്തിയാക്കിയത്. ഇസ്രായേൽ ജനത്തിന് ദൈവാരാധനയ്ക്കും വിശ്വാസ പ്രകടനത്തിനുമുള്ള കേന്ദ്രമായിരുന്നു ജെറുസലേം ദേവാലയം. ഇസ്രായേൽ ജനത്തിന്റെ സാന്നിധ്യമാകാൻ ദൈവം തിരഞ്ഞെടുത്ത സ്ഥലമാണ് ആ ദേവാലയം. ഇസ്രായേൽക്കാരുടെ ജീവിതത്തിൽ ദേവാലയത്തിന് അതീവ പ്രാധാന്യമുണ്ടായിരുന്നു. സിനഗോഗ്. നൂറ്റാണ്ടുകളോളം ജെറുസലേം ദേവാലയം ഇസ്രായേലിന്റെ ആരാധനാ സ്ഥലമായിരുന്നു. എന്നാൽ പിൽക്കാലത്ത് യഹൂദർ നാടുകടത്തപ്പെട്ടു. അപ്പോൾ ദേവാലയത്തെ കേന്ദ്രീകരിച്ച് ആരാധന നടത്താൻ കഴിയാതെയായി. ദൈവ ആരാധനയ്ക്ക് മറ്റു മാർഗങ്ങൾ അന്വേഷിക്കേണ്ടി വന്നു. ഈ കാലഘട്ടത്തിലാണ് സിനഗോഗുകൾ നിർമ്മിച്ചത്. ഒന്നിച്ചു കൂടുക എന്നർത്ഥമുള്ള സുനാഗോ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് സിനഗോഗ് എന്ന പേരുണ്ടായത്.
നഗരത്തിലെ പ്രധാന സ്ഥലത്തോ അല്പം ഉയർന്ന സ്ഥലത്തോ ആണ് സിനഗോഗുകൾ സ്ഥാപിച്ചിരുന്നത്. വിശുദ്ധ നഗരമായ ജെറുസലേമിന് അഭിമുഖമായിട്ടാണ് ഇവ പണിതിരുന്നത്. സാബത്തുകളിലും തിരുനാളുകളിലും സിനഗോഗിൽ പ്രത്യേക ശുശ്രൂഷകളുണ്ടായിരുന്നു. അവിടെ വെച്ച് നിയമഗ്രന്ഥം വായിച്ചിരുന്നു. യഹൂദരുടെ സമ്മേളന സ്ഥലം കൂടിയായിരുന്നു സിനഗോഗ്. ജനത്തിന് പൊതുവായ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും സമ്മേളനങ്ങൾ നടത്താനും സിനഗോഗ് വേദിയായി. ദേവാലയവും ബലിയർപ്പണവും ഇല്ലാതായപ്പോൾ ജനത്തിന് വിശ്വാസ ജീവിതത്തിനുള്ള അവസരം നൽകിയത് സിനഗോഗുകളാണ്. സങ്കീർത്തനങ്ങൾ. ഇസ്രായേൽ ജനത്തിന്റെ ജീവിത സാഹചര്യങ്ങളിൽ രൂപം കൊണ്ട പ്രാർത്ഥനാ ഗീതങ്ങളാണ് സങ്കീർത്തനങ്ങൾ. തിരുനാളുകളിലും തീർത്ഥാടന വേളകളിലും ഇവ ആലപിക്കുന്ന പതിവ് യഹൂദരുടെ ഇടയിൽ നിലവിൽ വന്നു. സംഗീത ഉപകരണങ്ങളോട് കൂടിയോ അല്ലാതെയോ പാടാവുന്ന രീതിയിലാണ് സങ്കീർത്തനങ്ങൾക്ക് രൂപം നൽകിയിരിക്കുന്നത്. ദാവീദ് രാജാവാണ് സങ്കീർത്തനങ്ങൾ രചിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. അവയിൽ ചിലത് ദാവീദിന്റെ പേരിൽ മറ്റാരെങ്കിലും രചിച്ചതാകാം. വിശുദ്ധ ഗ്രന്ഥത്തിൽ ആകെ നൂറ്റിയമ്പത് സങ്കീർത്തനങ്ങളാണുള്ളത്. ഉള്ളടക്കത്തിന്റെ അടിസ്ഥാനത്തിൽ സങ്കീർത്തനങ്ങളെ സ്തുതിഗീതങ്ങൾ, വിലാപകീർത്തനങ്ങൾ, കൃതജ്ഞതാകീർത്തനങ്ങൾ എന്നിങ്ങനെ മൂന്ന് ഗണങ്ങളായി തിരിച്ചിരിക്കുന്നു. ദൈവവും ദൈവജനവും തമ്മിലുള്ള ആഴമേറിയ ബന്ധം സങ്കീർത്തനങ്ങളിൽ തെളിഞ്ഞു കാണാം. ബലികൾ. ആദിമകാലം മുതൽ ഇസ്രായേൽക്കാർ ദൈവത്തിന് ബലികൾ അർപ്പിച്ചിരുന്നു. ദൈവത്തിന് ആരാധനയും സ്തുതിയും അർപ്പിക്കുന്നതിനും അവിടുന്ന് നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൃതജ്ഞത അർപ്പിക്കുന്നതിനും ചെയ്തു പോയ തെറ്റുകൾക്ക് പരിഹാരം അനുഷ്ഠിക്കുന്നതിനും ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിനുമായിട്ടാണ് അവർ ബലികൾ അർപ്പിച്ചിരുന്നത്. ദൈവം മോശയ്ക്ക് നിയമങ്ങൾ നൽകിയ കാലത്ത് ബലിയർപ്പണത്തെ സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങളും നൽകി. സമൂഹത്തിന് മുഴുവനും വേണ്ടിയോ ഒരു വ്യക്തിക്ക് വേണ്ടിയോ ബലികൾ അർപ്പിച്ചിരുന്നു. ദേവാലയത്തിലെ ബലി അർപ്പിച്ചിരുന്നത് പുരോഹിതന്മാരായിരുന്നു. സമാധാന ബലി, പാപപരിഹാര ബലി, പ്രായശ്ചിത്ത ബലി എന്നിങ്ങനെ പലതരം ബലികൾ ഇസ്രായേൽക്കാർ നടത്തിയിരുന്നു. എല്ലാം സൃഷ്ടിച്ച ദൈവത്തിന് മനുഷ്യൻ നൽകുന്ന ആരാധനയാണ് ബലി. ബലിവസ്തുക്കളോടൊപ്പം തങ്ങളെ തന്നെ മനുഷ്യർ ദൈവത്തിന് സമർപ്പിക്കുന്നു. എത്ര ബലികൾ അർപ്പിക്കുന്നു എന്നതിലല്ല, എന്ത് മനോഭാവത്തോടെ ബലിയർപ്പിക്കുന്നു എന്നതിനാണ് ബലിയുടെ മഹത്വം. സാബത്താചരണം. സാബത്ത് എന്ന ഹീബ്രു പദത്തിന്റെ അർത്ഥം വിശ്രമിക്കുക അഥവാ വിരാമമിടുക എന്നതാണ്. എല്ലാ ജോലികളിൽ നിന്നും അകന്ന് ദൈവ ശുശ്രൂഷയ്ക്കായി മാറ്റിവെച്ചിരിക്കുന്ന ദിവസമാണ് സാബത്ത്. ആറു ദിവസം കൊണ്ട് സൃഷ്ടികർമ്മം പൂർത്തിയാക്കി ഏഴാം ദിവസം വിശ്രമിച്ചതിനെ അനുസ്മരിച്ചുകൊണ്ടാണ് ആഴ്ചയുടെ അവസാനം ഇസ്രായേൽക്കാർ സാബത്തായി ആചരിച്ചിരുന്നത്.
മോശ വഴി നൽകിയ പ്രമാണങ്ങളിൽ ദൈവം ഇങ്ങനെ നിർദ്ദേശിച്ചു: സാബത്ത് വിശുദ്ധ ദിനമായി ആചരിക്കണമെന്ന് ഓർമ്മിക്കുക. ആറ് ദിവസം അധ്വാനിക്കുക, എല്ലാ ജോലികളും ചെയ്യുക. എന്നാൽ ഏഴാം ദിവസം എൻ്റെ ദൈവമായ കർത്താവിൻ്റെ സാബത്താണ്. അന്ന് നീയോ നിന്റെ മകനോ മകളോ ദാസനോ ദാസിയോ നിന്റെ മൃഗങ്ങളോ നിന്നോടൊത്ത് വസിക്കുന്ന പരദേശിയോ ഒരു വേലയും ചെയ്യരുത്. സാബത്ത് ഇസ്രായേൽക്കാർക്ക് സന്തോഷത്തിൻ്റെയും വിശ്രമത്തിൻ്റെയും ദൈവ ആരാധനയുടെയും ദിനമായിരുന്നു. ജൂബിലി ആചരണം. ഇസ്രായേൽക്കാരുടെ സാമൂഹിക ജീവിതത്തിൽ പ്രാധാന്യമുള്ളതാണ് ജൂബിലി ആചരണം. കാനാൻ ദേശത്ത് വാസമാക്കിയ അവരോട് ആറു വർഷത്തെ വിതയ്ക്കലിനും കൊയ്ത്തിനും ശേഷം ഏഴാം വർഷം സാബത്ത് വർഷമായി ആചരിക്കുവാൻ ദൈവം കൽപ്പിച്ചു. ഏഴു സാബത്ത് വർഷങ്ങൾ കഴിഞ്ഞു വരുന്ന വർഷം ജൂബിലി വർഷമാണ്. അമ്പതാം വർഷം നിങ്ങൾക്ക് ജൂബിലി വർഷമായിരിക്കണം. അത് നിങ്ങൾക്ക് വിശുദ്ധമായിരിക്കണം. ജൂബിലി ആചരിക്കാൻ പ്രത്യേകമായ നിർദ്ദേശങ്ങൾ ദൈവം നൽകുന്നുണ്ട്. ഭൂമി ദൈവത്തിൻ്റെതാണെന്നും ജനതകളുടെ ഇടയിൽ സാഹോദര്യം നിലനിൽക്കണമെന്നും ജൂബിലി ആചരണം അവരെ ഓർമ്മപ്പെടുത്തിയിരുന്നു. സഭയിലെ ദേവാലയങ്ങളും ആചരണങ്ങളും. പുതിയ ദൈവജനമായ സഭയ്ക്ക് ദൈവ ആരാധനയ്ക്കുള്ള സ്ഥലമാണ് ദേവാലയം. ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളങ്ങളാണ് ദേവാലയങ്ങൾ. വിശുദ്ധ കുർബാനയും മറ്റു തിരുക്കർമ്മങ്ങളും അർപ്പിക്കുന്നത് ദേവാലയത്തിലാണ്. ദൈവത്തിൻ്റെ ബലിപീഠത്തിന് മുന്നിൽ ഒരുമിച്ച് കൂടുന്നവരാണ് യഥാർത്ഥ ദൈവജനം. സഭയിൽ സാബത്തായി ആചരിക്കുന്നത് ആഴ്ചയുടെ ആദ്യ ദിനമായ ഞായറാഴ്ചയാണ്. ഈശോ ഞായറാഴ്ച ഉയർത്തെഴുന്നേറ്റതിനെ അനുസ്മരിച്ചുകൊണ്ടാണ് ക്രൈസ്തവർ ആ ദിവസം വിശുദ്ധ ദിനമായി കണക്കാക്കുന്നത്. ഇടവക ദേവാലയത്തിൽ പോയി ദിവ്യബലിയിൽ പങ്കെടുത്തും പരസ്നേഹ പ്രവൃത്തികൾ ഏർപ്പെട്ടുമാണ് ഞായറാഴ്ച ദിവസം ആചരിക്കേണ്ടത്. ഈശോയെക്കുറിച്ചും സഭയെക്കുറിച്ചും പഠിക്കാനുള്ള ദിവസം കൂടിയാണത്. ഇസ്രായേൽ ജനത്തിന് ദേവാലയവും ബലികളും പ്രാർത്ഥനകളുമൊക്കെ ദൈവവുമായുള്ള ബന്ധത്തിന്റെ അടയാളങ്ങളായിരുന്നു. ഈശോയാകട്ടെ ഇവയ്ക്കെല്ലാം പുതിയ അർത്ഥം നൽകി. സഭയുടെ ആചരണങ്ങളിലും അനുഷ്ഠാനങ്ങളിലും പങ്കുകൊള്ളുമ്പോൾ ഈശോയുടെ കൽപ്പന അനുസരിക്കാൻ നാം പ്രാപ്തരാകും. അങ്ങനെ നമുക്ക് ഈശോയുടെ ശിഷ്യരായി തീരാം. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, ദൈവസാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ദേവാലയത്തിൽ ആദരവോടെ വ്യാപരിക്കുവാനും ഭക്തിയോടെ തിരുക്കർമ്മങ്ങളിൽ പങ്കുകൊള്ളുവാനും ഞങ്ങളെ സഹായിക്കണമേ. വഴികാട്ടാൻ ഒരു തിരുവചനം. എന്നേക്കും അങ്ങയെ സ്തുതിച്ചുകൊണ്ട് അങ്ങയുടെ ഭവനത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. സങ്കീർത്തനങ്ങൾ എൺപത്തിനാല് നാല്. എൻ്റെ തീരുമാനം: വിശുദ്ധ ബലിയിൽ പങ്കുചേർന്നും മതബോധന ക്ലാസ്സിൽ സംബന്ധിച്ചും നന്മ പ്രവൃത്തികൾ ചെയ്തും ഞാൻ ഞായറാഴ്ച ദിവസം വിശുദ്ധമായി ആചരിക്കും. ഉത്തരം കണ്ടെത്താം. ചോദ്യം ഒന്ന്: ജെറുസലേം ദേവാലയത്തിന്റെ പ്രാധാന്യമെന്ത്?
ഇസ്രായേൽ ജനത്തിന്റെ സാന്നിധ്യമാകാൻ ദൈവം തിരഞ്ഞെടുത്ത സ്ഥലമാണ് ജെറുസലേം ദേവാലയം. ചോദ്യം രണ്ട്, സിനഗോഗ് എന്ന പേരുണ്ടായതെങ്ങനെ? ഒന്നിച്ചു കൂടുക എന്നർത്ഥമുള്ള സുനാഗോ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് സിനഗോഗ് എന്ന പേരുണ്ടായത്. ചോദ്യം മൂന്ന്, ഉള്ളടക്കത്തിന്റെ അടിസ്ഥാനത്തിൽ സങ്കീർത്തനങ്ങളെ എത്രയായി തിരിക്കാം? ഉള്ളടക്കത്തിന്റെ അടിസ്ഥാനത്തിൽ സങ്കീർത്തനങ്ങളെ സ്തുതിഗീതങ്ങൾ, വിലാപകീർത്തനങ്ങൾ, കൃതജ്ഞതാകീർത്തനങ്ങൾ എന്നിങ്ങനെ മൂന്ന് ഗണങ്ങളായി തിരിക്കാം. ചോദ്യം നാല്, ഏതെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇസ്രായേൽക്കാർ ബലി അർപ്പിച്ചിരുന്നത്? ദൈവത്തിന് ആരാധനയും സ്തുതിയും അർപ്പിക്കുന്നതിനും അവിടുന്ന് നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൃതജ്ഞത അർപ്പിക്കുന്നതിനും ചെയ്തു പോയ തെറ്റുകൾക്ക് പരിഹാരം അനുഷ്ഠിക്കുന്നതിനും ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിനുമായിട്ടാണ് അവർ ബലികൾ അർപ്പിച്ചിരുന്നത്. ചോദ്യം അഞ്ച്, ഞായറാഴ്ച ദിവസം വിശുദ്ധമായി ആചരിക്കേണ്ടത് എങ്ങനെ? ഇടവക ദേവാലയത്തിൽ പോയി ദിവ്യബലിയിൽ പങ്കെടുത്തും പരസ്നേഹ പ്രവൃത്തികൾ ഏർപ്പെട്ടുമാണ് ഞായറാഴ്ച ദിവസം ആചരിക്കേണ്ടത്. ഈശോയെക്കുറിച്ചും സഭയെക്കുറിച്ചും പഠിക്കാനുള്ള ദിവസം കൂടിയാണത്.